Hi, welcome to Nisha's Spices. ഇന്ന് ഞാൻ റെസിപ്പി വീഡിയോ ആയിട്ടൊന്നും അല്ല എത്തിയേക്കുന്നത്. ഇപ്പൊ ഫ്രൈഡേ ആഫ്റ്റർനൂൺ 3 o'clock ആയിട്ടുണ്ട്. ഞങ്ങളൊന്ന് പുറത്ത് പോവാണ്, കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. ഐക്കിയയിലാണ് ഷോപ്പിങ്ങിന് പോകുന്നത്. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മെയിൻ ആയിട്ടും എനിക്ക് കാസ്റ്റ് അയൺ ഇല്ലേ, അതിന്റെ കുറച്ച് പാത്രങ്ങൾ, ചീനിച്ചട്ടി, അങ്ങനത്തെ അയൺ ചട്ടികൾ നോക്കണം. പിന്നെ കുറച്ച് ഗ്ലാസ് പാത്രങ്ങളൊക്കെ മേടിക്കണം. അതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള പ്ലാൻ. ഇനി അവിടെ ചെന്ന് വേറെ എന്തെങ്കിലുമൊക്കെ മേടിക്കുമോ അവിടെ നോക്കിയാലേ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഐക്കിയയിൽ ഷോപ്പിങ്ങിന് പോവായിരുന്നു. ഞങ്ങള് ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഷാർജയിലായിട്ടേ ഉള്ളൂ, കുറച്ച് സമയം പിടിക്കും. പുള്ളിയായിട്ട് എത്ര നേരം എടുക്കും നമ്മളവിടെ എത്താനായിട്ട്?
20-25.
ആ, ഒരു അരമണിക്കൂർ ഏകദേശം എടുക്കും. നന്ദുദേ പുറകിലിരിപ്പുണ്ട്. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാവേ. നമ്മളിപ്പം ഷാർജയൊക്കെ കഴിഞ്ഞ് ദുബായി കൂടെ പൊക്കോണ്ടിരിക്കുവാണ്. ഇനിയും കുറച്ചുകൂടെ ഉള്ളൂ എന്ന് തോന്നുന്നു എത്താനായിട്ട്. നല്ല മഴക്കാറുണ്ട്. ഇന്ന് ശരിക്കും മഴ ഫോർകാസ്റ്റ് ചെയ്തിട്ടുണ്ട്, വെതർ ഫോർകാസ്റ്റ് ഉണ്ട്. ദേ ഈ കാണുന്നതാണ് ഐക്യ. ഞങ്ങളിതേ മാളിനകത്ത് കയറിയേക്കാണ്. ഇത് ഫെസ്റ്റിവൽ സിറ്റി എന്ന് പറഞ്ഞൊരു മാളാണ്. ഇതിന്റെ മുകളിലായിട്ടാണ് ഐക്യ ഉള്ളത്. നമ്മൾ എസ്കലേറ്റർ വഴി മുകളിലോട്ട് പോവാണേ. ഇത് ഐക്യയുടെ എൻട്രൻസ് ആണ്. എൻട്രൻസ് അല്ല, ഇതിനകത്ത് നമ്മൾ കയറി. ഇതിനകത്ത് ഇങ്ങനെ കുഞ്ഞ് ഓരോ ബെഡ്റൂം, ഡ്രോയിങ് റൂം, ഡൈനിങ് അങ്ങനെയൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ഡൈനിങ് റൂമിന്റെ മോഡലാണ്. നല്ല രസമാണ്. ഇതിൽ നിന്ന് അവർ ഓരോ നമ്പറും ഒക്കെ ആയിട്ട് എഴുതിയേക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. കണ്ടോ, ഇപ്പൊ ഡൈനിങ് ടേബിൾ, അതിന്റെ വിലയൊക്കെ ഇങ്ങനെ എഴുതിയേക്കും. ഇതിൽ നിന്ന് നമ്മൾ ഈ നമ്പർ നോക്കി സ്ഥലം ഇരിക്കുന്ന സ്ഥലത്തു നിന്ന് സെലക്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അവരോട് ചോദിച്ചാലും മതി. ഇതൊരു ലിവിങ് റൂമാണെന്ന് തോന്നുന്നു ആ കാണുന്നത്. ഇത് ഡൈനിങ് ടേബിളാണ്. ഒരു ഡൈനിങ് റൂം ഏരിയ ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഓരോ സാധനത്തിന്റെയും പ്രൈസ് ഇവരിവിടെ തന്നെ വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും കുറെ കുട്ടി കുട്ടി പെൻസിൽസും ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് നമ്പറും അതിന്റെ പ്രൈസും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോട്ട് ചെയ്തിട്ട് പോയി ഇവിടെയുള്ള സ്റ്റാഫിനോട് ചോദിച്ചാൽ മതി നമുക്കിതിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങുമ്പം എല്ലാം വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് സെലക്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ സ്റ്റാഫിനോട് ചോദിച്ചാൽ അവരും ഹെൽപ്പ് ചെയ്യും.
നമുക്ക് മെയിനായിട്ട് പാത്രങ്ങളാണല്ലോ മേടിക്കേണ്ടത്. അതുകൊണ്ട് ഈ ഏരിയ കൂടെ ഞാൻ ജസ്റ്റ് സ്പീഡിലങ്ങ് നടക്കുക. ഞങ്ങൾ ഇപ്പോൾ ഈ ബെഡ്റൂം സെക്ഷനിൽ കൂടെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. ഈ ഐക്യ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സാധാരണ കടയിൽ പോകുന്ന പോലെ എന്തെങ്കിലും ഒരു സാധനം വേണമെങ്കിൽ ആ സ്ഥലത്തോട്ട് ഡയറക്റ്റ് പോയി എടുക്കാൻ പറ്റത്തില്ല. നമ്മളിത് ഫുൾ നടന്നാലേ നമുക്ക് എന്താ വേണ്ടിയെന്ന് വെച്ചാൽ അവിടെ ഇത് ഫുൾ ആദ്യം തൊട്ടേ സ്റ്റാർട്ടിങ് തൊട്ടേ നടന്നാലേ നമ്മൾ അവിടെ എത്തുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതെങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? അടയുന്നുണ്ടോന്നൊക്കെ നോക്കട്ടെ. കുഴപ്പമില്ല. അപ്പൊ ഇത് നമുക്ക് എടുക്കാം. ആ കുഴപ്പമില്ല, ടൈറ്റ് ആവുന്നുണ്ട്. ആ അവിടെ ഇരിപ്പുണ്ട് പാത്രങ്ങൾ. അവിടെ ഉണ്ടോ വേറെ സെറ്റായിട്ട്? പരന്നത് കണ്ട് എവിടെ ഇരിക്കുന്നത്? ഇതിനൊരു കറക്റ്റ് അടപ്പെടുത്ത് തന്നെ. ഈ വുഡ് അടപ്പ് നല്ലതാണ്. അത് നോക്കിയാലോട്ടാ ഇങ്ങനെ ഇത് ടൈറ്റ് ഇടയ്ക്ക് ഒന്ന് നല്ല അടപ്പായിരുന്നു. ഇതും എടുക്കാം നമുക്ക്. രണ്ട് ഗ്ലാസ് പാത്രം ഞാൻ എടുത്തു. ഇതാണ് നമ്മൾ അന്വേഷിച്ച് വന്നത്. ഞാൻ ഇങ്ങനത്തെ അല്ല, ചീനിച്ചട്ടി പോലത്തെ കാസ്റ്റ് അയൺ പാനാണ് അന്വേഷിച്ചത്. പക്ഷെ ഇതിന്റെ പ്രൈസ് ഭയങ്കരമാണ്. 129 ദിറമാണ്. ഈ വിലയ്ക്ക് എനിക്ക് കാസ്റ്റ് അയൺ പാൻ വേണ്ട ഏതായാലും. ഇത് ഫ്രൈ ചെയ്യാനൊക്കെ നല്ലതായിരിക്കും.
ഇവിടെ ഒരെണ്ണം ഇതിന്റെ അടപ്പോട് കൂടി ഒരെണ്ണം ഇരിക്കും.
ഇതാ
അതാണ് അതിന്റെ അടപ്പ്.
അല്ല, അടപ്പ് സെപ്പറേറ്റാ.
അത് 99-ആ.
അത് അടപ്പ് സെപ്പറേറ്റ് ആയിരിക്കും.
ഇതിനെത്ര അടപ്പിന് എത്രയാ പ്രൈസ്?
ഇത് അടപ്പോടുകൂടി.
ആണോ? വിത്ത് അടപ്പാണോ പ്രൈസ്?
അല്ല, ഇതിന് 15.
ഈ അടപ്പ് കൊണ്ട് എന്താ കാര്യം? ഒരു വല പോലൊരു അടപ്പ് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എടുക്കല്ലേ? ഇത് എടുക്കാം നമുക്ക് തൽക്കാലം. ഇത് ഫ്രൈ ചെയ്യാനൊക്കെ നല്ല പാനാന്ന് തോന്നുന്നു. ഇതിനിങ്ങനെ ഒരു അടപ്പ് സെപ്പറേറ്റ്, വേറെ പ്രൈസാ. എന്നാലും എനിക്കൊരു നല്ല പാനായിട്ട് തോന്നി. കാസ്റ്റ് അയൺ കിട്ടിയില്ലെങ്കിലും ഇതും എനിക്ക് അതേ, പക്ഷെ എനിക്ക് ഏകദേശം ഈ ഷേപ്പിലുള്ളൊരു പാനാ വേണ്ടത്. അതുകൊണ്ട് ഞാൻ ഇതെടുക്കാൻ കാര്യം. ഞാനൊരു ഏപ്രൺ എടുത്തേക്കും, അല്ലെങ്കിൽ ഞാൻ കിച്ചണിൽ നിന്ന് പാത്രം കഴിയുമ്പോൾ ഈ ഭാഗം എല്ലാം അങ്ങ് നനയും. അതിനെ ഞാൻ ഏപ്രൺ കുറേ നാളായി പ്ലാൻ ചെയ്യുന്നു. ഇത് മതിയാവോ ചോറ് വെക്കാൻ? ഒരു ദിവസത്തെ ചോറ് സ്റ്റോർ ചെയ്യാനൊക്കെ? അറിയുന്നില്ല, ചെറുതായി പോവോന്നൊരു ഡൗട്ട്. ഞാനപ്പോ ഇത് തന്നെ ഗ്ലാസ് പാത്രം ഒരെണ്ണം കൂടെ എടുത്തേ. സെയിം അടപ്പ് തന്നെ.
ഞാൻ എടുക്കാനുള്ള മെയിൻ സാധനങ്ങളൊക്കെ ഒരുവിധം എടുത്തു കഴിഞ്ഞു. ഇനിയും വെളിയിലോട്ട് കൗണ്ടറിൻ്റെ ബില്ലിംഗ് സെക്ഷനിലോട്ട് ഇറങ്ങുന്ന വഴിക്ക് ജസ്റ്റ് കുറച്ച് നല്ല ഭംഗിയുള്ള ലൈറ്റ്സ് കണ്ടു. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല പ്രൈസും ഉണ്ട് കേട്ടോ. ഇതാണ്ട് സിമ്പിൾ ഇങ്ങനത്തെ ഒരു ഇതിന് തന്നെ ലാംപ് ഷെയ്ഡിന് തന്നെ 767 ദിർഹമാണ്. ഈ ഒരു സംഭവം കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒരു അഡാപ്റ്ററിലോട്ട് കണക്ട് ചെയ്യുന്നൊരു ലൈറ്റാണ്. ഇങ്ങനെ ഫോണിൻ്റെ പഴയ ഇതൊക്കെ ഉണ്ടെങ്കിൽ, ഫോൺ ചാർജറൊക്കെ ഉണ്ടെങ്കിൽ ബെഡ് ലാമ്പായിട്ട് യൂസ് ചെയ്യാനൊക്കെ നല്ലതാ. ഇതിനാകെ 15 ദിറംസേ ഉള്ളൂ. അപ്പം ഞാനിത് ഏതായാലും എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ കാൻഡിൽസ് ഇടയ്ക്ക് കത്തിച്ച് വെക്കാറുണ്ട് ഡ്രോയിങ് റൂമിലൊക്കെ. അപ്പം ഇവിടുന്ന് യൂഷ്വലി മേടിക്കാറ്. ഐക്കിയെന്നും ഹോം സെൻറ്ററിൽ നിന്നൊക്കെ ഞാൻ യൂഷ്വലി കാൻഡിൽസ് മേടിക്കാറ്. നോക്കട്ടെ, വൈറ്റും പിന്നെ ഈ റെഡ് മാത്രമേ കാണുന്നുള്ളൂ. ഇത് തന്നെ എടുക്കാം. ഐക്കിയെന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. ഇപ്പം ഇവിടെ ചെറിയൊരു സ്നാക്ക് കൗണ്ടർ ഉണ്ട്. അവിടുന്ന് കോഫിയും ഷവർമയും ഒക്കെ കഴിക്കുവാണ്. ഇതൊരു വെജ് പക്കോറ എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് മേടിച്ച് നോക്കുക. കോഫി ഇവിടെ നല്ല രസമാണ്. വെച്ചാൽ ഒരു കോഫി മഗ് മേടിച്ചാൽ മതി, നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും റീഫിൽ ചെയ്ത് കുടിക്കാം. ഐക്കിയെന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളിവിടെ സെൻറ്റർ പോയിന്റിൽ സ്പ്ലാഷ് എന്ന് പറഞ്ഞൊരു കടയിൽ ചെറിയ ഷോപ്പിങ്ങിനൊക്കെ കയറി. നന്ദുവും ഞാനും ഒരേപോലത്തെ ഒരു എന്തുവാ ഈ ജീൻസ് പിന്നോഫോർ പോലത്തെ ഫ്രോക്കില്ലേ, അങ്ങനത്തെ എടുത്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടിൻ ചെയ്തിടാനായിട്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ. ടൈം ഏകദേശം 6:45 ആയി. ട്രാഫിക്കൊക്കെ കാണുമോന്ന് അറിഞ്ഞൂടാ. വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഐക്കിയെന്ന് മേടിച്ച സാധനങ്ങളെല്ലാം കൂടെ കാണിച്ചു തരാവേ. ഞങ്ങളൊരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. ഭാഗ്യത്തിന് വലിയ ട്രാഫിക്കൊന്നുമില്ലായിരുന്നു. 7:30 ആയപ്പോഴാണ് ഫെസ്റ്റിവൽ സിറ്റിയിൽ നിന്ന് ഇറങ്ങിയത്. 8 മണി ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. ഇതൊക്കെയാ ഞാൻ ഐക്കിയെന്ന് മേടിച്ച സാധനങ്ങൾ. ഇത് ഒരു ഏപ്രിൽ, ഇത് ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ ലാമ്പ് പോലത്തെ ഒരു സംഭവം. പിന്നെ നമ്മുടെ കാൻഡില്. ഇത് മൂന്നുമാണ് പാത്രങ്ങൾ, ഗ്ലാസ് പാത്രങ്ങൾ. ഇത് മാത്രം ഇങ്ങനത്തെ അടപ്പാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അടപ്പൊന്നും കുഴപ്പമില്ല. ഗ്ലാസ് പാത്രം. ഇതിൻ്റെ അടപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ട് നല്ല വുഡൻ ബാംബു അടപ്പ്. ഇങ്ങനത്തെ രണ്ട് പാത്രങ്ങൾ മേടിച്ചു. ഒരു വലുതും ഒരു ചെറിയ പാത്രവും പിന്നെ ഒരു വലിയ പിടിയൊക്കെയുള്ള നല്ലൊരു കടായി. അതിനും ഒരു സെപ്പറേറ്റ് ഇങ്ങനത്തെ ഒരു നെറ്റ് പോലെ ഒരു സ്റ്റീൽ അങ്ങനത്തെ ഒരു അടപ്പ്. പിന്നെ ഇങ്ങനൊരു ഗ്ലാസ് കണ്ടെയ്നർ. പിന്നെ 3 കോഫി കപ്പുകൾ. പിന്നെ രണ്ട് ഒരു ഈ കാൻഡിലൊക്കെ ഇങ്ങനത്തെ ഈ ചെറിയ കാൻഡിൽ ഇതിലായിട്ട് ഇങ്ങനെ കത്തിച്ച് വെക്കാൻ നല്ല ഭംഗി. അങ്ങനെ കാൻഡിൽ കത്തിച്ച് വെക്കാനായിട്ടൊരു കാൻഡിൽ സ്റ്റാൻഡ് പോലെ ചെറിയ സാധനം. പിന്നെ നന്ദുവിന്റെ സ്കൂൾ ഇയർ തുടങ്ങാൻ പോവുകയാണ്, നെക്സ്റ്റ് 10th കയറുക. അപ്പം ഒരു water bottle, steel water bottle മേടിച്ചു. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങൾ ഐക്കിയെന്ന് മേടിച്ച സാധനങ്ങൾ. ഇനിയിപ്പോൾ ഫുഡ് ഇന്ന് പുറത്തുനിന്ന് ഓർഡർ ചെയ്തേക്കുവാണ്. വീക്കെൻഡ് എപ്പോഴും ഒരു ദിവസം പുറത്തുനിന്നാണ് കഴിക്കുന്നത്. ഇങ്ങനെ ഫുഡ് ഇവിടെ അടുത്ത റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, നെല്ലറ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്ന്. അത് വരുമ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനി ഉറങ്ങാതെ പരിപാടിയുള്ളൂ, സിനിമയൊക്കെ കണ്ട്. അപ്പം വ്ളോഗ് ഇഷ്ടമായി, ഞാൻ ബോറടിപ്പിച്ചില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ റെസിപ്പിയായിട്ട് കാണാം. ബൈ.